എല്ലാവർക്കും നമസ്തേ. ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് ഇത്രയും പ്രായമുള്ള അമ്മമാരോ അതേപോലെ തന്നെ അച്ഛന്മാരും ഇവിടെ കൂടിയിരിക്കുന്നത് എന്താണെന്ന് നമുക്കറിയാം. കാരണം അവർക്ക് ഓരോ മാസം അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായതാണ് വയോമിത്രം മരുന്ന് എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ ഹെൽത്ത് സെന്ററിലോ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയാൽ അവർക്ക് ഒരു മാസമുള്ള മരുന്ന് അവർക്ക് എന്തായാലും അവിടുന്ന് കിട്ടില്ല. അപ്പോ അത് ഈ ഒരു മാസം വയോമിത്രം എന്ന പദ്ധതിയിലൂടെ അവർക്കത് കിട്ടുമ്പോൾ അവർക്കൊരു വലിയ ആശ്വാസമാണ്. കാരണം ഈ ഷുഗർ, പ്രഷർ പോലുള്ള ആളുകളാകുമ്പോൾ അവർക്ക് നിത്യം ഉപയോഗിക്കേണ്ട ഒരു മരുന്നാണ്. അപ്പൊ അത് ഇത്രയും കുറച്ച് സമയം മാസമായിട്ട് അത് മുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ അവർക്കത് അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായതുകൊണ്ട് അത് ഇല്ലാതാകാന്ന് പറഞ്ഞാൽ അത് അസുഖമായി മാറും. അപ്പൊ എന്തായിരുന്നാലും അത് നമ്മൾ അതിനെ തുടർന്ന് അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. അപ്പൊ അതെന്തായാലും എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതിനെ ആദ്യമായിട്ടാണ് നമ്മൾ മുനിസിപ്പാലിറ്റിയിലേക്ക് ഈ ഒരു സർക്കാർ എത്തിക്കുന്നത്. അപ്പൊ ഇത് ഇവിടെ നിന്ന് നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ അതിന് മറ്റൊരു ഭാഗത്തിന് വേണ്ടി നമ്മൾ തയ്യാറാക്കുന്നതാണ്. അപ്പൊ എന്തായിരുന്നാലും ശരി, ഇന്ന് അതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ. സ്വാഗതം പറയുന്നതാണ് എന്റെ കർത്തവ്യം. അതുപോലെ തന്നെ ഈ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അവരെ സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഈ വയോമിത്രം ഉപയോഗിക്കുന്ന എല്ലാ അമ്മമാരെയും അതേപോലെ തന്നെ എല്ലാ അച്ഛന്മാരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ഈ ആവശ്യം എത്രയും പെട്ടെന്ന് നിറവേറട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൗൺസിലറെ തന്നെ ക്ഷണിക്കുകയാണ്.
കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് വയോമിത്ര പദ്ധതി. നഗരസഭയിലൂടെ അതുപോലെ തന്നെ കോർപ്പറേഷനിലൂടെ അതിന്റെ നടത്തിപ്പ് നഗരസഭയും കോർപ്പറേഷനുമാണ് നടത്തിപ്പോരുന്നത്. പരപ്പനങ്ങാടി നഗരസഭയിൽ രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് പ്രായമായ അറുപത് വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്ക് പരിശോധനയും മരുന്ന് വിതരണവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം യാതൊരുവിധ ബുദ്ധിമുട്ടുകളും കൂടാതെ പരപ്പനങ്ങാടി നഗരസഭയിലെ നാൽപ്പത്തിയഞ്ച് ഡിവിഷനുകളിൽ ഇരുപത്തിരണ്ട് ക്ലിനിക്കുകളാണ് പരപ്പനങ്ങാടി നട- നടന്നുകൊണ്ടിരിക്കുന്നത്. അയ്യായിരം നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് വയോജനങ്ങളാണ് പരപ്പനങ്ങാടി നഗരസഭയിലൂടെ ഇരുപത്തിരണ്ട് ക്ലിനിക്കുകളിലായി ഈ മരുന്ന് പരിശോധനയും മരുന്ന് വിതരണവും കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പരപ്പനങ്ങാടിയിൽ രോഗികളുടെ എണ്ണം കൂടുതലാണ്. പ്രത്യേക പദ്ധതി വെച്ചുകൊണ്ടാണ് മരുന്ന് പരപ്പനങ്ങാടി നഗരസഭയ്ക്ക് കിട്ടാത്ത ഒരു സാഹചര്യമാണ് പരപ്പനങ്ങാടിയിലുള്ളത്. മാത്രമല്ല, ഒരു മാസക്കാലമായി പരപ്പനങ്ങാടിയിൽ ഈ മരുന്ന് വിതരണം മുടങ്ങി. നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ആളുകൾ പുത്തിരിക്കൽ ഹെൽത്ത് സെന്ററിലും അതുപോലെ തന്നെ ചെട്ടിപ്പടി ഹെൽത്ത് സെന്ററിലും ഇവർ വാങ്ങിക്കൊണ്ടിരിക്കുന്ന മരുന്ന് മരുന്ന് കുറിപ്പുമായി ചെട്ടിപ്പടിയിലും പുത്തിരിക്കൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് മരുന്ന് ലഭിക്കുന്നില്ല. ഒരു മാസത്തെ രണ്ട് പ്രാവശ്യമാണ് ഈ മരുന്ന് വിതരണ ക്ലിനിക്കുകളിലൂടെ പരപ്പനങ്ങാടി നഗരസഭ നടത്തിപ്പോരുന്നത്. അഞ്ച് ദിവസം
ജനങ്ങളറിയണം, പരപ്പനങ്ങാടിയിൽ എന്തുകൊണ്ട് തുടങ്ങി? ഇതിന്റെ ഉത്തരം നൽകേണ്ടത് പരപ്പനങ്ങാടി നഗരസഭാ ചെയർമാനാണ്. ഇതേ ഭരണവും ഇതേ പാർട്ടിയുടെ ഭരണവുമാണ് എല്ലാ തൊട്ടടുത്ത നഗരസഭകളിലെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് അവിടെയെല്ലാം പ്രശ്നം പരിഹാരമായി? പരപ്പനങ്ങാടി നഗരസഭയ്ക്ക് എന്തുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നില്ല? അതുകൊണ്ട് ഈ സമരം ഒരു സൂചനാ സമരം മാത്രമാണ്. ഏത് രീതിയിലുള്ള സമരം നടത്താനും പരപ്പനങ്ങാടി നഗരസഭയിൽ ഈ മരുന്ന് കിട്ടാത്ത രോഗികൾ ഏത് സമരം നടത്താനും തയ്യാറാകുമെന്നുള്ള മുന്നറിയിപ്പാണ് ഈ ഒരു സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ സമരം സൂചന മാത്രമാണെന്ന് അറിയിച്ചുകൊണ്ട് ഈ സമരത്തിൽ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശാന്തിനഗർ ക്ലിനിക്കിലെ വയോമിത്രം മരുന്ന് വാങ്ങാൻ ഒരു ഗുണഭോക്താവാണ്. രണ്ട് മാസത്തോളമായി മരുന്ന്.